റംസാൻ നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പം നോമ്പിനെപ്പറ്റി ചില ചിന്തകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ മതങ്ങൾക്കും ആഹാരം വർജിച്ചുകൊണ്ടുള്ള ചില ആചാരങ്ങളുണ്ട്. ഹിന്ദുക്കൾക്ക് ഉപവാസമുണ്ട്, ബുദ്ധമതത്തിനും ജൈനമതത്തിനും ഉപവാസമുണ്ട്. ഈ ഉപവാസം എന്ന വാക്ക് ലെസർ ലൈഫ്, പൂർണ്ണതയില്ലാത്ത കാലം എന്നാണ് അർത്ഥം. കാരണം ആഹാരം ഇല്ലാത്തതുകൊണ്ട് പൂർണ്ണതയില്ല, അതാണ് ഉപവാസം. എന്നാൽ നോമ്പ് എന്ന് പറയുമ്പോൾ അതിനർത്ഥ വ്യത്യാസമാണ്. നോമ്പിന് മൂന്നർത്ഥങ്ങളാണുള്ളത്. എബ്രായ ഭാഷയിലൊരർത്ഥമുണ്ട്, അറബി ഭാഷയിലൊരർത്ഥമുണ്ട്, അതുപോലെ തന്നെ അറമൈക് ഭാഷയിൽ അതിന് വേറൊരർത്ഥമുണ്ട്. അപ്പം മുസ്ലിങ്ങൾക്കും യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കും നോമ്പുണ്ട്. എബ്രായ ഭാഷയിൽ ആ നോമ്പ് വരുമ്പോൾ അതിനൊരു വാക്കുണ്ട്, യഹൂദന്മാരുടെ നോമ്പിനൊരു വാക്കുണ്ട്. എന്നാൽ അത് അവിടുന്ന് ക്രിസ്ത്യാനികളിലോട്ടും ഇസ്ലാമിലോട്ടും വരുമ്പോൾ അതിൻ്റെ അർത്ഥവ്യത്യാസം വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നോമ്പിന് മൂന്നർത്ഥങ്ങളാണുള്ളത്. ഒന്ന്, രോഗങ്ങളിൽ നിന്ന് സൗഖ്യമാക്കുന്ന കാലഘട്ടം. രണ്ട്, വെയിലത്ത് നിന്ന് തണലത്തിലേക്ക് മാറി നിൽക്കുന്ന കാലഘട്ടം. മൂന്ന്, മുറിവുകളെ ഉണക്കുന്ന കാലഘട്ടം. ഈ മൂന്നർത്ഥത്തിലും നോമ്പിൻ്റെ അർത്ഥവ്യത്യാസം ഒരു സാധാരണ വ്യക്തി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. രോഗങ്ങൾ സൗഖ്യമാക്കുന്ന കാലമാണ്, മുറിവ് ഉണങ്ങുന്ന കാലമാണ്. അതുപോലെ തന്നെ അത് വളരെ ശ്രദ്ധേയമായി ഒരു വ്യക്തിക്ക് വെയിലത്ത് നിന്ന് തണലത്തേക്ക് മാറി നിൽക്കുന്നൊരവസരമാണ്. ആ അർത്ഥവ്യത്യാസം കൊണ്ട് തന്നെ ആ നോയമ്പിൻ്റെ വ്യത്യാസം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. രണ്ടാമതായി, മറ്റെല്ലാ മതങ്ങളിലെയും നോമ്പുകൾ അല്ലെങ്കിൽ ഉപവാസങ്ങൾ ഒരു പർട്ടിക്കുലർ കാലഘട്ടത്തിലാണ് വരുന്നത്. മകരസംക്രാന്തിയുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കൾ ഉപവാസം അനുഷ്ഠിക്കും. അത് ഒരു പ്രത്യേക മാസത്തിലേ വരത്തുള്ളൂ. എന്നാൽ ധനു മകരം മാസങ്ങളിൽ വരും. ക്രിസ്ത്യാനിക്ക് അഞ്ച് നോയമ്പുണ്ട്. മൂന്ന് നോയമ്പ്, എട്ട് നോയമ്പ്, പതിനഞ്ച് നോയമ്പ്, ഇരുപത്തഞ്ച് നോയമ്പ്, അമ്പത് നോയമ്പ്. അതൊരു പർട്ടിക്കുലർ സമയത്തേ വരത്തുള്ളൂ. യേശുക്രിസ്തു ജനനവുമായി ബന്ധപ്പെട്ട നോമ്പ് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് നോയമ്പ് നോക്കുമ്പോൾ ജനുവരി ഡിസംബർ ഒന്ന് തൊട്ട് ഡിസംബർ ഇരുപത്തഞ്ച് വരെയാണ്. അമ്പത് നോയമ്പ് യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണവും ഈസ്റ്ററുമായി ബന്ധപ്പെട്ട നോമ്പ് വരുമ്പോൾ അതെപ്പോഴും മാർച്ച് ഏപ്രിലാണ് വരുന്നത്. എന്നാൽ മുസ്ലിങ്ങളുടെ നോമ്പുകൾ കണക്കാക്കുന്നത് ചന്ദ്രമാസം അനുസരിച്ചിട്ടാണ്. ഒരു ചന്ദ്രമാസം ഇരുപത്തെട്ട് ദിവസമാണ്. അപ്പോൾ പന്ത്രണ്ട് ചന്ദ്രമാസങ്ങൾ കൂടുമ്പോൾ മുസ്ലിങ്ങളുടെ ഒരു വർഷം മുന്നൂറ്റി മുപ്പത്താറ് ദിവസമാണ്. അപ്പോൾ ബാക്കിയുള്ളവർ സൂര്യവർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം അനുഷ്ഠിച്ചു പോകുമ്പോൾ മുസ്ലിങ്ങൾ മുന്നൂറ്റി മുപ്പത്താറ് ദിവസമുള്ള ചന്ദ്ര വർഷമാണ് നോക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങളുടെ നോയമ്പ് എല്ലാ മാസവും ഉണ്ടാവും. ജനുവരിയിൽ റംസാൻ നോയമ്പ് നോക്കിയ ഒരു മുസ്ലിം മുപ്പത്താറ് വർഷം പൂർത്തിയാവുമ്പോൾ വീണ്ടും ജനുവരിയിൽ തന്നെ റംസാൻ ആഘോഷിക്കും. അപ്പോൾ റംസാൻ ജനുവരിയിലും വരും, ഫെബ്രുവരിയിലും വരും, മാർച്ചിലും വരും, അപ് ടു ഡിസംബർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മുപ്പത്താറ് വർഷങ്ങൾ കൊണ്ട് തിരിഞ്ഞ് ആദ്യം അനുഷ്ഠിച്ച മാസം തന്നെ റംസാൻ ആഘോഷിക്കും. അപ്പോൾ ഈ റംസാൻ നോയമ്പ് ഓൾ സീസൺ, ഓൾ മന്ത് അനുഷ്ഠാനമാണ്. മഞ്ഞുകാലത്തും വരും, ചൂടുകാലത്തും വരും, വസന്തകാലത്തും വരും, ഗ്രീഷ്മകാലത്തും വരും. അപ്പോൾ ഈ ഓൾ സീസണായിട്ടൊരു നോമ്പ് വരുന്നത് മുസ്ലിങ്ങളുടെ പ്രത്യേകതയാണ്. യഹൂദന്മാർക്കോ ക്രിസ്ത്യാനിക്കോ ഹിന്ദുവിനോ അങ്ങനെ ഓൾ സീസണായ ഒരു ഫെസ്റ്റിവലില്ല.
അത് കാലാവസ്ഥയുടെ മാറ്റം അനുസരിച്ചിട്ടാണ് ഓരോ ഫെസ്റ്റിവലും വരുന്നത്. അപ്പോൾ ആ വ്യത്യാസം വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഇനി മറ്റു മതങ്ങളുടെ നോയമ്പിൽ നിന്ന് ഇസ്ലാമിൻ്റെ നോയമ്പിന് വേറൊരു പ്രത്യേകതയുണ്ട്. അതായത് മറ്റ് മതങ്ങളുടെ നോയമ്പെല്ലാം ഐറ്റം വൈസാണ് നോമ്പ്. ഇറച്ചി കഴിക്കാൻ പാടില്ല, മീൻ കഴിക്കാൻ പാടില്ല, മുട്ട കഴിക്കാൻ പാടില്ല തുടങ്ങി ഇന്ന ഇന്ന വസ്തുക്കൾ വർജിക്കണം. യഹൂദന്മാരുടെ നോയമ്പിന് ഇന്ന ഇന്ന വസ്തുക്കൾ വർജിക്കണം. ബുദ്ധമതക്കാർക്കും ജൈനമതക്കാർക്കും ഉപവാസമുണ്ട്. അത് ഇന്ന ഇന്ന ഐറ്റം വർജിക്കണം. ഇപ്പോൾ സാധാരണ മാംസാഹാരങ്ങൾ വർജിച്ചുകൊണ്ടാണ് മിക്ക ഉപവാസങ്ങളും. എന്നാൽ ചില ഉപവാസങ്ങൾക്ക് സസ്യാഹാരം ഉപേക്ഷിക്കും, വെള്ളം മാത്രമേ കുടിക്കാവൂ. ജൈനമതക്കാരുടെ ചില ഉപവാസങ്ങൾക്കൊക്കെ വെള്ളം മാത്രമേ കുടിക്കാവൂ. അപ്പോൾ ബാക്കിയെല്ലാ മതങ്ങളും ഐറ്റം വൈസ് ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ മുസ്ലിമിൻ്റെ ഉപവാസം ഐറ്റം വൈസ് അല്ല, ടൈം വൈസാണ്. രാവിലെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ നോമ്പ് തുടങ്ങും, സൂര്യൻ അസ്തമിക്കുമ്പോൾ നോമ്പ് അവസാനിക്കും. അപ്പോൾ സമ്മർ മാസത്തിൽ സൂര്യൻ ഉദിച്ചിട്ട് അസ്തമിക്കാൻ പതിമൂന്ന് മണിക്കൂറെടുക്കും. എന്നാൽ വിൻ്റർ ടൈമിലാണ് സൂര്യൻ്റെ ദിവസം കണക്കാക്കുമ്പോൾ പലപ്പോഴും സൂര്യൻ ഉദിച്ചിട്ട് അസ്തമിക്കുമ്പോൾ ഇടയ്ക്ക് പതിനൊന്ന് മണിക്കൂറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ടൈം അധിഷ്ഠിതമാണ് ആ നോമ്പ്. അത് വളരെ പ്രത്യേകതയുള്ളതാണ്. ഇനി ആ നോമ്പിൽ തന്നെ വളരെ ശ്രദ്ധേയമായി ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യമുണ്ട്. അതിൻ്റെ മെഡിക്കൽ ആപ്ലിക്കേഷനാണ്. മറ്റെല്ലാ മതങ്ങളിലെയും നോയമ്പിൽ നിന്ന് വ്യത്യസ്തമായി പന്ത്രണ്ട് മണിക്കൂർ ആ മനുഷ്യൻ തുടർച്ചയായി ആഹാരവും വെള്ളവും കഴിക്കാതെ ഇരിക്കുമ്പോൾ എന്താണ് ഒരു മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്നത്? അത് നാ നാസയിലെ അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തി. അതായത് പതിനൊന്നര മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്നാൽ ആ മനുഷ്യന് അപകടമുണ്ടാവുമെന്ന് ആ ശരീരം മനസ്സിലാക്കിയ ശേഷം ഒരു സിഗ്നൽ ആ ആളിൻ്റെ കുടലിലേക്ക് പോകും. അപ്പോൾ കുടലിൻ്റെ ഇന്നർ ലൈനിങ്ങിനെ പെരിട്ടോണിയം എന്നാണ് വിളിക്കുന്നത്. ആ പെരിട്ടോണിയത്തിൽ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടാൽ കാണാത്തതിനേക്കാൾ വളരെ ചെറിയ മൈക്രോസ്കോപ്പിക് ഫിഷേഴ്സ് വീഴും. എന്നിട്ട് അതിനകത്തുനിന്ന് കുടലിലേക്ക് ഒരു എൻസൈം ഊർന്നിറങ്ങും. അത് ആ മനുഷ്യ ശരീരം പിടിച്ചെടുക്കുമ്പോൾ ആ മനുഷ്യ ശരീരത്തിന് രോഗപ്രതിരോധ ശക്തിയും ആരോഗ്യം സംരക്ഷിക്കാനുള്ള ശക്തിയും ആ ശരീരത്തിലുണ്ടാവുകയാണ്. ഇത് ശൂന്യാകാശത്ത് പോകുന്ന ഒരു സയൻറ്റിസ്റ്റിന് യന്ത്രം കേടായിട്ട് ആഹാരം കഴിക്കാനൊക്കാതെ വന്നാൽ എന്ത് സംഭവിക്കും എന്ന് കണ്ടെത്താൻ വേണ്ടി നടത്തിയ ഗവേഷണത്തിലാണ് കണ്ടെത്തിയത്. അപ്പോൾ ആരോഗ്യപരമായ അങ്ങനൊരു പരീക്ഷണം അവിടെ ലഭിക്കുകയാണ്. അപ്പോൾ മുസ്ലിങ്ങളുടെ നോയമ്പിന് മറ്റു മതങ്ങളുടെ നോയമ്പിൽ നിന്ന് അല്ലെങ്കിൽ ഉപവാസത്തിൽ നിന്ന് വ്യത്യാസം ഉണ്ട്. മറ്റു മതങ്ങളിലും ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ ആ വ്യക്തി വീട്ടിൽ നിന്നങ്ങ് മാറി വളരെ ദൂരെയുള്ള ഗുഹയിലോ വനത്തിലോ ഒക്കെ അഭയം പ്രാപിച്ച് അവിടെ ഇരുന്നാണ് നോയമ്പ് നോക്കുന്നത്. മുസ്ലിം ആകട്ടെ അവൻ്റെ ഭാര്യയും മക്കളും സകുടുംബം താമസിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ നോമ്പ് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേകത ആ നോയമ്പിനുണ്ട്. ഇനി അങ്ങനെ ഒരു നോയമ്പ് നോക്കുമ്പോൾ എന്താണ് അതിൽ നിന്നുണ്ടാകുന്ന മാറ്റങ്ങൾ? അപ്പോൾ നോമ്പിൻ്റെ കാലം രോഗങ്ങളിൽ നിന്ന് സൗഖ്യം കിട്ടുന്ന കാലമാണ് എന്ന് വിവക്ഷിക്കപ്പെടുന്നു അതിൻ്റെ അർത്ഥപ്രകാരം. അപ്പോൾ ഒരു മനുഷ്യൻ നോമ്പിരുന്നാൽ എന്താണ് സംഭവിക്കുക?
സാധാരണ മനുഷ്യന് ആഹാരം കഴിക്കുമ്പോൾ ആവശ്യത്തിൻ്റെ മൂന്നിരട്ടി നാലിരട്ടി കഴിക്കും. അത് പോയി നമ്മുടെ കരളിൽ ഡിപ്പോസിറ്റ് ആവും, പിന്നെ അത് ആർട്ടറികളിൽ പോയി ഡിപ്പോസിറ്റ് ആവും, പിന്നെ ഹാർട്ട് അറ്റാക്കും ക്യാൻസറും ഉൾപ്പെട്ട രോഗങ്ങളിലേക്ക് ആ വ്യക്തി പതുക്കെ പോകും. എന്നാൽ ഒരു മനുഷ്യൻ റംസാൻ നോയമ്പ് നോക്കുമ്പോൾ അവൻ കംപ്ലീറ്റ് ആഹാരം വർജിച്ചുകൊണ്ടാണ് പതിനൊന്നര മണിക്കൂർ ഇരിക്കുന്നത്. ഇനി കൂടുതൽ കാലത്തേക്ക് അവൻ ആഹാരം വർജിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിലുള്ള എക്സസ് ഫാറ്റ് ഉരുകിയിറങ്ങും, അവൻ്റെ ലിവർ ഫങ്ഷൻ നോർമലാവും, അവൻ്റെ കിഡ്നിക്ക് ലോഡ് കുറയും, അവൻ്റെ ആർട്ടറീസിലുള്ള ഡിപ്പോസിറ്റ് കുറയും. അങ്ങനെ ഹാർട്ട് അറ്റാക്കിൽ നിന്നും ലിവർ സിറോസിസിൽ നിന്നും ഉൾപ്പെടെ പല രോഗങ്ങളിൽ നിന്നും എല്ലാ മതത്തിലുള്ള ആളുകൾ ഉപവാസവും നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ രോഗസൗഖ്യം ഉണ്ടാകും. ഇതാണ് നോമ്പ് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ രോഗസൗഖ്യം. രോഗങ്ങളെ സൗഖ്യമാക്കുന്ന കാലം എന്ന് നമ്മൾ വിവക്ഷിക്കുന്നത് അതുകൊണ്ടാണ്. ഇനി മുറിവുകളെ ഉണക്കുന്ന കാലമാണ്. കാര്യം എന്താണ്? മനുഷ്യന് സാമാന്യത്തിലൂടെ ആഹാരം കഴിച്ചാൽ അവന് ഡയബറ്റീസ് ഉണ്ടാവും. അവൻ്റെ ബ്ലഡിൽ യൂറിനിലും പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കും. വർദ്ധിച്ചു കഴിഞ്ഞാൽ മുറിവ് എവിടെയെങ്കിലും ഉണ്ടായാൽ പഴുക്കും. ഡയബറ്റീസ് രോഗികളുടെ ശരീരം പലപ്പോഴും പഴുത്തിരിക്കും, രോഗി പോലും അറിയത്തില്ല. പിന്നെ അതിൽ നിന്ന് ആ രോഗിയെ പുറത്തു കൊണ്ടുവരുന്ന വലിയ പ്രയാസമാണ്. എന്നാൽ ഒരാൾ നോമ്പിരിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിലെ എക്സസ് ഷുഗറിൻ്റെ ലെവൽ താപ്പോട്ട് വരും. കാര്യം ആഹാരം ഡിനൈ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ആഹാരം കുറയുമ്പോൾ അവൻ്റെ ഷുഗർ ലെവലാവുകയും അവൻ ഡയബറ്റീസിൽ നിന്ന് പുറത്തു വരികയും തദ്വാര അവൻ്റെ മുറിവ് ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ മുറിവിനെ ഉണക്കുന്ന കാലം അല്ലെങ്കിൽ രോഗങ്ങൾ സൗഖ്യമാക്കുന്ന കാലം എന്നർത്ഥം വരുന്നത് അവിടെയാണ്. ഇനി വെയിലത്ത് നിന്ന് തണലത്തിലേക്ക് കയറി നിൽക്കുന്ന സമയമാണ്. കാരണം മരുഭൂമിയിലാണ് മുസ്ലിങ്ങൾ മതത്തിൻ്റെ ഉത്ഭവം. അവിടെ പൂരി വെയിലാണ്, നാൽപ്പത്തൊമ്പത് ഡിഗ്രി അമ്പത്തിരണ്ട് ഡിഗ്രിയാണ് വെയിൽ. അത്രയും ചൂടത്തൊരു മനുഷ്യൻ ഇറങ്ങി നടന്നാൽ അവൻ പെട്ടെന്ന് തളർന്നു പോകും. അപ്പോൾ ആഹാരം കഴിക്കാത്തൊരു കാലത്ത് അവനൊരിക്കലും ചൂടിനെ നേരിടാൻ പറ്റില്ല. അപ്പോൾ ഈ നോമ്പ് നോക്കുന്ന സമയത്ത് അവൻ എപ്പോഴും തണലത്തായിരിക്കും. അവൻ വീടിനടി അകത്തോ അല്ലെങ്കിൽ ഒരു വൃക്ഷത്തിൻ്റെ തണലിലോ ആണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് വെയിലത്ത് നിന്ന് കരയിലേക്ക് മാറ്റി നിർത്തപ്പെടുന്ന കാലമായി മാറുന്നത്. അപ്പോൾ ഈ നോമ്പിനെ ആ മൂന്നർത്ഥത്തിൽ നോക്കുമ്പോഴും രോഗങ്ങളിൽ നിന്ന് സൗഖ്യപ്പെടുന്ന കാലമാണെങ്കിലും മുറിവിനെ ഉണക്കുന്ന കാലമാണെങ്കിലും വെയിലത്ത് നിന്ന് തണലത്തേക്ക് മാറി നിൽക്കുന്ന കാലമാണെങ്കിലും അത് അർത്ഥസമ്പുഷ്ടമായ ഒരാചാരമായി മാറുകയാണ്. ഇനി നോമ്പ് ആചരിക്കുമ്പോൾ എന്താണ് നോമ്പിൻ്റെ അഞ്ച് കാര്യങ്ങൾ? ഒരു മുസ്ലിം നോമ്പ് ആചരിക്കുമ്പോൾ ഇസ്ലാം മതം പറയുന്നു, പരിശുദ്ധ പ്രവാചകൻ പറയുന്നു, അഞ്ച് കാര്യങ്ങളാണ് ആ കാലഘട്ടത്തിൽ നടക്കേണ്ടത്. ഒന്ന്, ഈശ്വരനെ അറിയുക, അള്ളാഹുവിനെ അറിയുക. രണ്ട്, ശരീരത്തെ നിയന്ത്രിക്കുക. മൂന്ന്, അന്യരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കുക. നാല്, മറ്റുള്ളവർക്ക് പുണ്യം ചെയ്യുക. അഞ്ച്, പരിശുദ്ധ ഖുറാനെ അറിയുക. അപ്പോൾ രണ്ട് അറിയുകയും മൂന്ന് ചെയ്യുകയും ചെയ്യുക. രണ്ട് നോളജും മൂന്ന് കർമ്മങ്ങളും ചേരുന്നതാണ് ഈ നോമ്പിൻ്റെ ആചരണം. അപ്പോൾ ഇസ്ലാമിൻ്റെ നോമ്പാചരണത്തിലെ മറ്റു മതങ്ങളുടെ നോമ്പാചരണത്തിന് ഇതേ പർപ്പസ് തന്നെയാണ്. എങ്കിലും വളരെ സ്പെസിഫിക്കായി ഇസ്ലാം പറയുന്ന ചില അർത്ഥം മനസ്സിലാക്കിയിരിക്കണം. ഏറ്റവും ആദ്യമായി ഈശ്വരനെ അറിയുക എന്നുള്ളതാണ്, അള്ളാഹുവിനെ അറിയുക. അള്ളാഹു പരമകാരു കാരുണികനാണ്.
പരിശുദ്ധ പ്രവാചകൻ ഗർഭത്തിലിരുന്നപ്പോഴേ അച്ഛൻ മരിച്ചുപോയി. ആറു വയസ്സിൽ അമ്മ മരിച്ചുപോയി. അദ്ദേഹം ഇരുപത്തഞ്ച് വയസ്സിൽ പത്തൊമ്പത് വയസ്സ് പ്രായക്കൂടുതലുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. ഏഴ് മക്കളുണ്ടായി. അതിൽ ആറ് മക്കളും പ്രവാചകൻ ജീവിച്ചിരുന്നപ്പോൾ മരിച്ചു. രണ്ട് ഭാര്യമാരുടെ മരണം കാണേണ്ടി വന്നു. ഒരു മകളെ ഒട്ടകത്തിൻ്റെ പുറത്തുനിന്ന് കുന്തത്തിൽ കുത്തി താഴെയിട്ട് കൊന്നു. രണ്ട് പെൺമക്കളുടെ ഡൈവോഴ്സ് കാണേണ്ടി വന്നു, വിവാഹമോചനം കാണേണ്ടി വന്നു. ഏഴ് മക്കൾ ഒരു മകൾ മാത്രമേ ജീവി പ്രവാചകന് ശേഷം ജീവിച്ചിരുന്നുള്ളൂ. അത് ആറ് മാസക്കാലം. പ്രവാചകൻ മരിച്ച ആറ് മാസത്തിനകം ഫാത്തിമയും മരിച്ചുപോയി. അങ്ങനെ അച്ഛൻ്റെ സ്നേഹം അറിയാതെ അമ്മയുടെ സ്നേഹം അറിയാതെ മുത്തച്ഛൻ വളർത്തി. ആ വളർത്തിയ കാലഘട്ടത്തിലെ രണ്ട് ഭാര്യമാരുടെ മരണം കാണേണ്ടി വന്നു, ആറ് മക്കളുടെ മരണം കാണേണ്ടി വന്നു, ഒരു സ്ത്രീ കൊലപാതകം ചെയ്യുന്ന കാണേണ്ടി ഒരു മകൾ കൊലപാതകം ചെയ്യപ്പെടുന്ന കാണേണ്ടി വന്നു, രണ്ട് പെൺമക്കളുടെ ഡൈവോഴ്സ് വിവാഹമോചനം കാണേണ്ടി വന്നു. അതിൻ്റെ പത്തിലൊന്ന് നമുക്കാർക്കെങ്കിലും ഉണ്ടായാൽ നമ്മൾ ഈശ്വരനെ ത്യജിക്കുകയും നിരീശ്വര വിശ്വാസത്തിലേക്ക് പോവുകയും ചെയ്യും. എന്നാൽ ഇത്രയും കഷ്ടപ്പാട് സഹിച്ച പ്രവാചകൻ ദൈവത്തെ വിളിച്ച പേരെന്നറിയാമോ? പരമകാരുണികനായ അള്ളാഹു എന്നാണ്. അപ്പോൾ ഈശ്വരനെ അറിയുമ്പോൾ അതിൻ്റെ വൈവിധ്യമാർന്ന അർത്ഥത്തിൽ ഈശ്വരനെ അറിയാനായി കഴിഞ്ഞിരിക്കണം. ഇനി ഈശ്വരനെ അറിയുന്നതിനെപ്പറ്റി, ഈശ്വരൻ കരുതുന്നതിനെപ്പറ്റി ശ്രദ്ധേയമായ രണ്ട് കഥകളാണ് ഇസ്ലാം നമ്മളോട് പറയുന്നത്. അതിലാദ്യത്തേത് ഇഷ്മായിലിൻ്റെ കഥയാണ്. അബ്രഹാം സാറാ സാറായുടെ പ്രേരണയിൽ മൂത്ത ഭാര്യ ഹാഗാറിനെയും മുസ്ലിങ്ങളുടെ ഭാഷ പറഞ്ഞ ഹാജിറയെയും മകൻ ഇഷ്മായിലിനെയും പുറത്തുവിട്ടു. ഇഷ്മായിലിന് പന്ത്രണ്ട് വയസ്സാണ്. അവരെ മരുഭൂമിയിലേക്ക് വിട്ടു. മരുഭൂമിയിൽ അവരെ നടന്ന് നടന്ന അവസാനം മക്കയിലെ അടുത്തെത്തിച്ചേരുകയാണ്. വെള്ളമില്ല. കുട്ടി വെള്ളം കിട്ടാതെ ദാഹിച്ച് വലയുകയാണ്. ആ സമയത്ത് ഹാഗാർ കുഞ്ഞിന് വെള്ളം കൊടുക്കാൻ വേണ്ടി ഒരു മലയിൽ നിന്ന് മറ്റേ മലയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ദൈവം മാലാഖ അയച്ച് തറയിലടിച്ച് അവിടുന്ന് വെള്ളം കൊണ്ടുവന്നു. അതാണ് സൽസബീൽ എന്ന് പറയുന്ന ജലസ്രോതസ്. ലോകത്തിലെ എല്ലാ നദിയിലും കുളത്തിലും വെള്ളത്തിൻ്റെ ലെവൽ കൂടുകയും കുറയുകയും ചെയ്യും. എന്നാൽ ലോകത്തിൽ വെള്ളത്തിൻ്റെ ലെവൽ കൂടുകയും കുറയുകയും ചെയ്യാത്ത ഒരു ജലസ്രോതസ്സാണ് സബീലിലെ ജലസ്രോതസ് എന്ന് പറയുന്നത്. ഒരു സീസണിൽ ഏതാണ്ട് അമ്പത് ലക്ഷം പേര് മക്കയിൽ വരും. ആ വരുന്നവരൊക്കെ ഒരു കുപ്പി, രണ്ട് കുപ്പി, മൂന്ന് കുപ്പിയൊക്കെ ഈ സൽസബീലിൽ വെള്ളം കൊണ്ടുപോകും. പക്ഷേ അമ്പത് ലക്ഷം പേര് മൂന്ന് കുപ്പി വെള്ളം കൊണ്ടുപോയാലും ആ കിണറ്റിലെ വെള്ളം ഒരേ ലെവൽ നിൽക്കുകയാണ്. കാരണം അതാണ് ഈശ്വരൻ്റെ കരുണ, മനുഷ്യന് വേണ്ടിയുള്ള കരുണ. ഇന്ന് ഹാജറ ഒരു മലയിൽ നിന്ന് മറ്റേ മലയിലേക്ക് ഓടി. ഹജ്ജിന് പോകുന്ന മുസ്ലിങ്ങൾ ആ ഓട്ടം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യും, അതുവഴി ഓടും.
ഇന്നിതാ ഹാജറ ഓടിയ ആ രണ്ട് മലകളെയും കണക്ട് ചെയ്ത് ഒരു വലിയ ദേവാലയം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടര കിലോമീറ്റർ നീളമുള്ള ഒരു ദേവാലയം. ഇതിനു മുമ്പ് ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ the longest temple in the world എന്ന് വിളിക്കുന്ന ഇന്തോനേഷ്യയിലെ ബൊരോബുദൂർ ക്ഷേത്രം ഒന്നര കിലോമീറ്റർ നീളമാണ്. ഈ രണ്ടര കിലോമീറ്റർ നീളമുള്ള ദേവ മോസ്ക് പണിഞ്ഞു തീരുകയാണെങ്കിൽ ലോക ചരിത്രത്തിൽ ഒരു മതത്തിനും അവകാശപ്പെടാനൊക്കാത്ത ഏറ്റവും നീളമുള്ള മോസ്ക് അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഹജ്ജിന് പോകുന്നവർക്ക് വെയിലത്തോടണ്ട, അതിനകത്തുകൂടി ഓടിയാൽ മതി എന്നുള്ളതാണ്. പ്രവാചകൻ പറഞ്ഞ പ്രസിദ്ധമായൊരു കഥയുണ്ട്. ഒരറബി ഒട്ടകത്തോടൊപ്പം മരുഭൂമിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. കുറേയേറെ ക്ഷീണിച്ചപ്പം അറബി ഒന്ന് വിശ്രമത്തിനുവേണ്ടി താഴെ ഇറങ്ങി ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേറ്റ് നോക്കിയപ്പം ഒട്ടകത്തെ കാണാനില്ല. മരുഭൂമിയിൽ മരീചിക എന്നൊരു പ്രതിഭാസമുണ്ട്, മിറാഷ്. ആ പ്രതിഭാസം വന്നു കഴിഞ്ഞാൽ തറയിൽ നിൽക്കുന്ന തൊട്ടടുത്ത് നിൽക്കുന്ന സാധനം പോലും കാണാൻ പറ്റുന്നില്ല. കാരണം പ്രകാശരശ്മികൾ റിഫ്രാക്റ്റഡായി പോയ ശേഷം തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനെ പോലും അറിയില്ല. അതാണ് അവിടെ സംഭവിച്ചത്. ഒട്ടകത്തെ കാണുന്നില്ല. മരുഭൂമിയിൽ വെച്ച് ഒട്ടകം നഷ്ടപ്പെട്ടാൽ മരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യന് സ്വന്തം കാലിൽ നടന്ന് മരുഭൂമിയിൽ നിന്ന് കരക്കെത്താൻ പറ്റിയില്ല. കാരണം ഹൺഡ്രഡ്സ് ഓഫ് കിലോമീറ്റേഴ്സാണ്. ഒട്ടകത്തിന് അറുപത് മുതൽ നൂറ്റി മുപ്പത് ലിറ്റർ വെള്ളം ശരീരത്തിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഒട്ടകത്തിന് ശരീരം ദൈവം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഒട്ടകം കയ്യിലുണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ. മരണം ഉറപ്പായ മനുഷ്യൻ ഭ്രാന്തനായി നിലവിളിച്ചു. അപ്പോൾ ഒട്ടകം വന്ന് നക്കി അവനെ. അറബി ചോദിച്ചു, എൻ്റെ ഒട്ടകമേ, നീ എങ്ങോട്ട് പോയെന്ന് ഞാൻ വിചാരിച്ചല്ലോ, നീ നക്കി ഇപ്പോഴാണല്ലോ മനസ്സിലായെന്ന് പറഞ്ഞു. ഒട്ടകം സംസാരിച്ചു എന്ന് പ്രവാചകൻ്റെ പ്രസിദ്ധമായ കഥയാണ്. ഞാനെവിടെ പോകാനാ യജമാന, ഞാനിവിടെ തന്നെയുണ്ട്, നീയാണ് എന്നെ കാണാതിരുന്നതെന്നാണ്. അപ്പോൾ ഈ ഒട്ടകം ആ അറബിയുടെ കൂടെ നിന്നതുപോലെ ഈശ്വരൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനോട് പറയുന്നത്, അർജുന, നിൻ്റെ ഉള്ളിൽ ഞാനും എൻ്റെ ഉള്ളിൽ നീ ഉണ്ടെന്ന് നീ മനസ്സിലായിക്കോണം എന്നുള്ളതാണ്. അപ്പോൾ ഈശ്വരൻ എപ്പോഴും നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മെ സഹായിച്ചിട്ട് കൂടെ നിൽക്കുന്നു എന്ന വലിയ തത്വം ലോകത്തെ നമ്മൾ പഠിപ്പിക്കുകയാണ് ആ റംസാൻ മാസത്തെ ഉപവാസ സമയത്ത്. അതുകൊണ്ട് ആ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ ദൈവത്തെ നമ്മൾ അറിയുകയാണ്. രണ്ടാമതായി സംഭവിക്കുന്നത് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ശരീരം വളരെ പ്രക്ഷുബ്ധമാണ്. ലോകത്തെ മുഴുവൻ ഭരിക്കുന്ന ചക്രവർത്തി സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്തവനായി മാറും പലപ്പോഴും. ആഹാരം കിട്ടിയില്ല അവൻ അലറും, അവൻ അക്രമാസക്തനാവും. സ്നേഹം കിട്ടിയില്ല അവൻ അലറും, അക്രമാസക്തനാവും. പ്രേമിച്ച പെണ്ണ് വേറൊരാളിനെ കൂടെ പോയാൽ അവനെ കൊല്ലും. ഇതാണ് മനുഷ്യൻ. അപ്പോൾ അവന് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ അറിഞ്ഞിരിക്കണം. ആ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ വേണ്ടി അവനെ പഠിപ്പിക്കുന്ന കാലമാണ് റംസാൻ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ സൂര്യൻ അസ്തമിക്കുന്നവരെ കാത്തിരിക്കണം. വെള്ളം പോലും അകത്തോട്ട് ഇറക്കാൻ പറ്റിയല്ല. ശരീരത്തിൻ്റെ വിശപ്പെന്ന് പറയുന്ന വലിയ തൃഷ്ണയെ കടിഞ്ഞാണിട്ട് പിടിച്ച് നിർത്തുകയാണ്.
റംസാൻ മാസത്ത് ലൈംഗിക വീഴ്ച ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ചെയ്യാനൊക്കെയല്ല, മദ്യപാനം ചെയ്യാൻ പറ്റിയല്ല. അപ്പോൾ മനുഷ്യൻ പ്രാർത്ഥനയിൽ വളരെ ശ്രദ്ധാപൂർവം ഒരു നോമ്പ് കാലം കഴിച്ചു കൂട്ടുന്നു. അപ്പോൾ അവൻ്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ അവൻ പഠിക്കുന്നു. അവൻ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ പഠിപ്പിക്കുന്നു. ശരീരത്തിൻ്റെ അച്ചടക്കം ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ പഠിക്കുന്നൊരു കാലഘട്ടമാണ് ഈ നോമ്പ് കാലം എന്ന് പറയുന്നു. നിഷ്ഠകൾ വളരെ വിശാലമാണ്. മുസ്ലിങ്ങൾ ആ വിശിഷ്ടമായ നിഷ്ഠകളെപ്പറ്റി പറയും. മൂന്നാമതായി നോമ്പ് കാലത്ത് ചെയ്യേണ്ടത് മറ്റുള്ളവരുടെ കഷ്ടപ്പാടിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ സ്വതവേ സാർത്ഥനാണ്. തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യൻ്റെ കഷ്ടപ്പാട് ആ മനുഷ്യന് മനസ്സിലാവില്ല. എന്നാൽ നോമ്പിൻ്റെ സമയത്ത് അവൻ മറ്റുള്ളവരുടെ കഷ്ടപ്പാട് എന്താണ് എന്ന് മനസ്സിലാക്കുന്നൊരു കാലഘട്ടമാണ്. അവൻ സക്കാത്ത് ചെയ്യും. ഒരു മനുഷ്യൻ്റെ വരുമാനത്തിൻ്റെ രണ്ടര ശതമാനം അവൻ ദാനം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസത്തെ വരുമാനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഏറ്റവും വരുമാനം കുറഞ്ഞ ദിവസത്തെ ശമ്പളം അവൻ ദാനം ചെയ്യും. ഒരാഴ്ചത്തെ വരുമാനമാണ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഏറ്റവും വരവ് കുറഞ്ഞ ആഴ്ചത്തെ വരവ് അവൻ ദാനം ചെയ്യും. ഇതാ ഇസ്ലാം വളരെ കൃത്യമായി പറയുന്നു. ഒരാണ്ടത്തെ വരുമാനം, ആനുവൽ ഇൻകം ടാക്സ് എന്നൊരു തത്വം പ്രവാചകൻ ലോകത്തിന് കൊടുക്കുകയാണ്. ഒരാണ്ടത്തെ ആകെ വരുമാനം എത്രയാണോ അതിൻ്റെ രണ്ടര ശതമാനം ദാനം ചെയ്യണം. നിങ്ങൾക്ക് ആർക്കോ ആർക്കോടെങ്കിലും കടമുണ്ടെങ്കിൽ ആ കടം എഴുതിത്തള്ളുകയോ നിരപ്പാവുകയോ ചെയ്യണം. മനുഷ്യർ തമ്മിൽ പരസ്പരം സ്നേഹിച്ച് അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമായി അതിനെ മാറ്റുകയാണ്. ഈ ദാനം ചെയ്യുന്ന, സക്കാത്ത് ചെയ്യുന്ന ആ വലിയ കർമ്മം ശ്രദ്ധേയമായ ഒരു മറ്റുള്ളവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കുകയാണ്. പ്രവാചകൻ പറഞ്ഞു, നീ ആഹാരം കഴിക്കാനിരിക്കുമ്പം നിൻ്റെ എഴുപത് മീറ്റർ ചുറ്റളവിൽ ആരെങ്കിലും പട്ടിണിയിരുന്നാൽ നീ കഴിക്കുന്ന ആഹാരമല്ല, വിഷമാണ്, വിഷം. മറ്റുള്ളവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കണം. മനസ്സിലാക്കി അവരുടെ സഹായത്തിനായി എത്തണം. ഇതാണ് നോമ്പിൻ്റെ മൂന്നാമത്തെ പർപ്പസ്. നാലാമത്തെ പർപ്പസ് മറ്റുള്ളവർക്ക് പുണ്യം ചെയ്യുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ മറ്റുള്ളവരുടെ സങ്കടം മനസ്സിലായി കഴിയുമ്പോൾ അവനെ സഹായിക്കും, അവന് സക്കാത്ത് കൊടുക്കും. ഇത് പഠിപ്പിക്കാൻ വേണ്ടി പ്രവാചകൻ നമ്മളെ ശ്രദ്ധേയമായൊരു കഥ പഠിപ്പിച്ചു. ഒരു പാപിനിയായ സ്ത്രീ എവിടെയോ പോയിട്ട് മരുഭൂമി കൂടെ മടങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു പട്ടി ഒരു കിണറിന് ചുറ്റും കിടന്ന് ഓടുന്നു. മരുഭൂമിയിലെ കിണറിലെ ആഴമുള്ള കയറ് കെട്ടി താഴെ ഇറക്കിയാലേ വെള്ളം കിട്ടുള്ളൂ. ഒരു പട്ടിക്കാണെന്ന് വെള്ളം എടുക്കാൻ പറ്റിയല്ല. പട്ടിയുടെ വെപ്രാളവും കിണറിന് ചുറ്റുമുള്ള ഇതും കണ്ടപ്പം ആ സ്ത്രീക്ക് മനസ്സിലായി ഈ പട്ടിക്ക് വെള്ളം കിട്ടാത്തുള്ള കഷ്ടപ്പാടാണ്. ആ സ്ത്രീ തൻ്റെ ഷൂസ് ഊരിയെടുത്തു. തൻ്റെ വസ്ത്രത്തിലെ കുറേ ഭാഗം കീറി ഒരു കയറ് പോലാക്കി. എന്നിട്ട് ആ ഷൂസ് അകത്തോട്ടിട്ട് അത് നിറച്ച് വെള്ളം കോരിയെടുത്തു. പട്ടിയുടെ വായിലോട്ട് ഒഴിച്ചു കൊടുത്തു.
ഒരു തവണ ഒഴിച്ചു കൊടുത്തു, രണ്ട് തവണ ഒഴിച്ചു കൊടുത്തു, മൂന്ന് തവണ കിട്ടിയപ്പോഴേക്കും പട്ടിക്ക് ദാഹം ശമിച്ചു. പട്ടി എഴുന്നേറ്റ് വാലാട്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പോയി. പട്ടിയായതുകൊണ്ട് വാലാട്ടി, മനുഷ്യനാണെങ്കിൽ ചിലപ്പോൾ ഒരു തൊഴിയും കൂടെ കൊടുത്തന്നെയായിരുന്നു. ഈ സ്ത്രീ മരിച്ച് സ്വർഗത്തിൽ ചെന്നു. അള്ളാഹു പറഞ്ഞു, ആ സ്ത്രീയെ സ്വർഗത്തിലേക്ക് കയറ്റിവിടാൻ പറഞ്ഞു. അവിടെ നിന്ന് മലക്ക് ചോദിച്ചു, അല്ലയോ അള്ളാഹു, ഈ സ്ത്രീ ഒരു പാപനിയായ സ്ത്രീയാന്ന് അങ്ങേക്ക് അറിഞ്ഞൂടെ? അള്ളാഹു പറഞ്ഞു, അത് ഞാൻ അറിഞ്ഞ അതെനിക്കറിയാം. പക്ഷേ ഈ സ്ത്രീ ഇതുപോലെ ദാഹിച്ചോളുന്നൊരു പട്ടിക്ക് വെള്ളം കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഷൂസ് കേടായിപ്പോയി. പിന്നെ ആ ഷൂസ് ഇട്ടുകൊണ്ട് നടക്കാൻ ഒക്കെയില്ല. ഒരു ഷൂസ് കേടായി കഴിഞ്ഞാൽ രണ്ടാമത് ഷൂസിനും ഗുണമൊന്നുമില്ല. അങ്ങനെ ചെരുപ്പില്ലാതെ മരുഭൂമിയിൽ നടന്നു വന്നപ്പോൾ ആ സ്ത്രീയുടെ കാലിനടുവശം പൊള്ളി. ഷൂസില്ലാതെ ജീവിക്കാൻ പറ്റുമോ? അവൾ അന്ന് രാത്രി വീണ്ടും പാപം ചെയ്തു. അതുകൊണ്ട് പണം ഉണ്ടാക്കി. ആ പണം ഉപയോഗിച്ചിട്ട് അവൾ ജീവിച്ചു. അതുകൊണ്ട് അങ്ങനെ ഒരു പട്ടിയുടെ ജീവൻ രക്ഷിച്ച ആ സ്ത്രീക്ക് സ്വർഗം അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. ഒട്ടകത്തെ കെട്ടിയിട്ടടിച്ച മനുഷ്യൻ ഭക്തനാണെങ്കിലും അവൻ നരകം കിട്ടുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. മനുഷ്യനും മൃഗങ്ങൾക്കും അങ്ങോട്ട് പുണ്യം ചെയ്യണം, സക്കാത്ത് കൊടുക്കണം, ആഹാരം കൊടുക്കണം, എന്നിട്ട് വേണം നോമ്പുകാലം കഴിച്ചുകൂട്ടാൻ. അഞ്ചാമതായി നോമ്പിൻ്റെ ഒരു പർപ്പസുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തെ അറിയുക, പരിശുദ്ധ ഖുറാനെ അറിയുക. വളരെ ശ്രദ്ധേയമായി ഖുറാൻ ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറോ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്താറോ രണ്ട് കണക്ക് കണ്ടു. അത്രയും ശ്ലോകങ്ങളുള്ള പുണ്യഗ്രന്ഥമാണ്. ആ പുണ്യഗ്രന്ഥം നൂറ്റി പതിനാല് സൂറത്തുകളുടെയും അർത്ഥം മനസ്സിലാക്കണം. ലോകത്തിന് വെളിച്ചമായി നൽകിയ ഗ്രന്ഥം അത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കണം. റംസാൻ നോയമ്പ് ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകമായ ഒരു ദിവസമുണ്ട്. അന്നാണ് ഖുറാൻ വെളിവാക്കി കൊടുത്ത ദിവസം. അത് മുസ്ലിങ്ങൾക്ക് വളരെ ശ്രദ്ധേയമായൊരു ദിവസമാണ്. അന്ന് രാത്രിയിൽ സ്വർഗം തുറന്നിട്ടിരിക്കും. അന്ന് രാത്രിയിൽ ആര് മരിച്ചാലും പാവിയായാലും കൊള്ളാം, പുണ്യമുള്ളവനായാലും കൊള്ളാം, നേരിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടും. അപ്പോൾ ആ പുണ്യഗ്രന്ഥത്തെ അറിയണം. അപ്പോൾ റംസാൻ്റെ ഒരു നോയമ്പ് നോക്കുമ്പോൾ അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, മഹാകാരുണ്യനായ അള്ളാഹുവിനെ അറിയണം. രണ്ട്, ശരീരത്തെ നിയന്ത്രിക്കാൻ പഠിക്കണം. മൂന്ന്, മറ്റുള്ളവരുടെ സങ്കടം അറിയണം. നാല്, സങ്കടം അറിഞ്ഞ മനുഷ്യന് സങ്കടം നിവർത്തിക്കായി നമ്മൾ പുണ്യം ചെയ്യണം. അഞ്ചാമതായി പുണ്യഗ്രന്ഥം നൂറ്റി പതിനാല് സൂറത്തും വായിച്ച് മനസ്സിലാക്കാനുള്ള കാലഘട്ടമാണ് റംസാൻ നോയമ്പ്. അപ്പോൾ നോയമ്പിൻ്റെ അഞ്ച് പർപ്പസസ് വളരെ കൃത്യമായി ഇസ്ലാം വിശദീകരിക്കുകയാണ്. ഇനി ആ നോയമ്പ് തീരുമ്പോൾ എങ്ങനെയാണ് നോയമ്പ് വീടേണ്ടത്? മറ്റു മതങ്ങളിലെ പാല് കുടിച്ചോ നാരങ്ങാനീര് കുടിച്ചോ ഉപവാസം അനുഷ്ഠ അവസാനിപ്പിക്കാം. എന്നാൽ ഇസ്ലാമിൻ്റെ നോയമ്പ് നോക്കിക്കഴിയുമ്പോൾ ആ നോയമ്പ് വീടുന്നതിന് ഒരു മാർഗമുണ്ട്. അത് വളരെ കൃത്യമായി രേഖപ്പെടുത്തി നമുക്ക് കിട്ടിയിട്ടുണ്ട്. റംസാൻ നോയമ്പ് കഴിഞ്ഞ് നോയമ്പ് വീടുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, മറ്റുള്ള മനുഷ്യൻ്റെ മുഖത്ത് സന്തോഷം വരാൻ വേണ്ടി നീ മധുരം കൊടുത്തു വേണം നോമ്പ് വീടാൻ.
അല്ലാതെ വെടിക്കെട്ട് നടത്തുകയോ ഒട്ടകങ്ങളെ കൊണ്ട് ഘോഷയാത്ര നടത്തുകയോ അല്ല, ചെണ്ട കൊട്ടുകയോ അല്ല നിൻ്റെ നോമ്പ് വീടൽ. അതുകൊണ്ട് മുസ്ലിങ്ങൾ എന്ത് ചെയ്തു? ഈജിപ്തിലും എത്യോപ്യയിലുമൊക്കെ മധുര പലഹാരങ്ങളുണ്ടാക്കി ചുറ്റുമുള്ള വീട്ടുകാർക്ക് കൊണ്ട് കൊടുത്ത് അവൻ ആ പലഹാരം കഴിക്കുമ്പം അവൻ്റെ മുഖത്തൊരു ചിരി വരും. അങ്ങനെ ഈജിപ്തിലും എത്യോപ്യയിലുമൊക്കെ മധുരം എന്നുള്ള വാക്കിൻ്റെ വാക്കാണ് ഹലാവ. അങ്ങനെ നോമ്പ് വീടാൻ വേണ്ടി ഹലാവ ഉപയോഗിച്ചു. ആ ഹലാവ ഇന്ത്യയിൽ വന്നു, നമ്മളതിനെ ഹൽവയാക്കി മാറ്റി. ഇന്ന് ലോകം മുഴുവൻ ഹൽവ സപ്ലൈ ചെയ്യുന്നത് കോഴിക്കോട്ട് നിന്നാണ്. ഇസ്ലാമിക രാജ്യങ്ങൾ മുഴുവൻ ഹൽവ പോകുന്നത് കോഴിക്കോട്ട് നിന്നാണ്. ഇന്ത്യക്കാരൻ അതിൻ്റെ കുത്തുക ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നാൽ അഫ്ഗാനിസ്ഥാനിലും പേർഷ്യയിലും ചെന്നാൽ അവിടെ മധുരം എന്നുള്ളതിൻ്റെ വാക്ക് ജിലേബ് എന്നാണ്. ആ ജിലേബ്, റംസാൻ ആഘോഷിക്കാൻ വേണ്ടിയുള്ള ജിലേബ് അവിടുന്ന് ഇന്ത്യയിൽ വന്നു. നമ്മളതിനെ ജിലേബി എന്നാക്കി മാറ്റി. ഇന്ന് ആ ജിലേബി നമ്മളുടെ മധുരപലഹാരങ്ങളിൽ പ്രമുഖമാണ്. തുർക്കിയിലുള്ള ജനം പറഞ്ഞു, മധുരം കിട്ടിയിട്ട് എന്ത് കാര്യം, മനുഷ്യൻ്റെ വയറ് നിറയണ്ടേ? അവനെന്ത് ചെയ്തു? അവൻ ആടിനെ വെട്ടി അതിൻ്റെ ഇറച്ചിയും ചോറും കൂടെ ചേർത്ത് അവനൊരു സാധനം ഉണ്ടാക്കി. അതിനെ അവൻ വിളിച്ച പേരാണ് ഈദൽ ബിരിയാം. തുർക്കി ഭാഷയിൽ ബിരിയാം എന്ന് പറഞ്ഞാൽ സന്തോഷം, ഈദിൻ്റെ സന്തോഷം. ആ ബിരിയാം ബോംബെയിലെത്തിയപ്പം ബിരിയാമിയായി. അത് കേരളത്തിലെത്തിയപ്പം ആണി അതിൻ്റെ കൂടെ ചേർത്തു. അങ്ങനെ ബിരിയാമി ബിരിയാണിയാക്കി മാറ്റി. സന്തോഷം എന്ന വാക്കിനെ ബിരിയാണിയാക്കി മാറ്റാൻ മലയാളിക്കല്ലാതെ വേറെ ആർക്ക് പറ്റും? അപ്പോൾ ഈദ് നോമ്പ് വീടുന്നത് പലഹാരങ്ങളുടെ നിർമ്മാണത്തിൽ തന്നെ ഉണ്ടാക്കിയ മാറ്റം വിപ്ലവാത്മകമാണ്. അങ്ങനെ പട്ടിണിയിരിക്കുന്ന മനുഷ്യന് വയറ് നിറച്ച് ആഹാരം കൊടുത്തവനെ സന്തോഷിപ്പിക്കുന്ന പ്രസിദ്ധമായ ഉത്സവമായി മാറി റംസാൻ നോയമ്പ്. ആ നോയമ്പ് വീടൽ ആഘോഷിക്കേണ്ടത് എങ്ങനെ? പ്രവാചകൻ വളരെ കൃത്യമായി പന്ത്രണ്ട് ക നിഷ്ഠകൾ നൽകിയിരിക്കുകയാണ്. ഞാൻ ആ നിഷ്ഠകൾ ഓരോന്ന് വായിച്ചപ്പോഴും എനിക്ക് വളരെ അത്ഭുതം തോന്നി. ഏറ്റവും ആദ്യം ആ റംസാൻ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, മേളിൽ മേൽക്കൂരയുള്ള ഒരു സ്ഥലത്തിരുന്നും റംസാൻ ആഘോഷിക്കാൻ പാടില്ല. അതുകൊണ്ട് വെളിം പ്രദേശത്ത് വന്ന് അവിടെ അവിടെ ഒരു ഖാന ഇതുണ്ടാക്കും. അവിടെ നിന്നാണ് ഈ ഈദ് ആഘോഷിക്കുന്നത്. ഈദ് ആഘോഷിക്കുന്നത് മൈതാനത്താണ്. മൈതാനത്തിരുന്ന് ആകാശം നോക്കിയിട്ടാണ് പ്രാർത്ഥന. കാരണം പ്രവാചകൻ പറഞ്ഞു, ദൈവവും മനുഷ്യരും തമ്മിൽ യാതൊരു വേർതിരിവും പാടില്ല. There shall not be any barrier between God and man. അതുകൊണ്ട് ഈശ്വരനും മനുഷ്യനുമേ ഒരു ബാരിയറും ഇല്ലാത്ത വെളിം പ്രദേശത്ത് വെച്ചിട്ട് വേണം ഈദ് ആഘോഷിക്കാൻ. രണ്ട്, ഈദ് ആഘോഷിക്കുമ്പോൾ കാലിൽ യാതൊരു ചെരുപ്പോ ഒരു സാധനവും ഉണ്ടാകാൻ പാടില്ല. പ്രവാചകൻ പറഞ്ഞു, മനുഷ്യൻ മണ്ണാണ്. അവൻ മണ്ണാണെന്ന് മനസ്സിലാക്കിയ മണ്ണിൻ്റെ പുറത്ത് നിന്ന് വേണോ ഈദ് ആഘോഷിക്കാൻ. അവൻ മരിച്ചാൽ പിറ്റേ ദിവസം ചവിട്ടി നിൽക്കുന്ന മണ്ണിലേക്ക് അവൻ ലയിച്ച് ചേരും. ഈ വലിയ തത്വം അവനെ പഠിപ്പിക്കുകയാണ്. ചെരുപ്പില്ലാതെ വേണം അവൻ റംസാൻ നോമ്പ് വീടൽ അല്ലെങ്കിൽ റംസാൻ ഈദുൽ ഫിത്തർ ആഘോഷിക്കാൻ വളരെ ശ്രദ്ധേയമായി പ്രവാചകൻ പറഞ്ഞു. വീട്ടിൽ നിന്ന് ഏത് റോ റോഡിലൂടെയാണോ ഈദ് ആഘോഷിക്കാൻ പോയത് ആ റോഡിലൂടെ അവൻ തിരിച്ചു വരാൻ പാടില്ല. കാരണം പോയ റോഡിൽ കൂടെ അവൻ തിരിച്ചു വന്നാൽ പോയവനാണ് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് ഈദ് ആഘോഷിച്ച് കഴിഞ്ഞാൽ he shall become a new man, അവനൊരു പുതിയ മനുഷ്യനാണ്. അതുകൊണ്ട് പോയ വഴി കൂടെ ഒരിക്കലും തിരിച്ചു വരാൻ പാടില്ല. ഒരു വഴി കൂടെ അവിടെ പോയി ഈദ്ഗാഹ് എന്ന് പറയുന്ന ഓപ്പൺ മൈതാനത്തുള്ള ഈദ്ഗാഹിൽ പോയി ഈദ് ആഘോഷിച്ചാൽ അവൻ വേറൊരു വഴി കൂടെ അവൻ തിരിച്ച് വീട്ടിൽ ചെല്ലാവും. അപ്പോൾ അവൻ ഈദ് ആഘോഷിച്ച് കഴിയുമ്പോൾ പുതിയ മനുഷ്യനായി മാറുകയാണ്. വളരെ ശ്രദ്ധേയമായിട്ടാണ് ഈദ് ആഘോഷിക്കാനുള്ള പന്ത്രണ്ട് നിയമങ്ങൾ. ആ നിയമങ്ങൾ മനസ്സിലാ വായിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ പരമമായ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. വളരെ ശ്രദ്ധേയമായ അർത്ഥം. ഞാൻ ജയിൽ ഡി ജി പി ആയിരുന്നു. മുസ്ലിം എന്നോടൊന്ന് പറഞ്ഞു, സാറേ ജയിലിനകത്ത് ഈദ് ആഘോഷിക്കാൻ അവസരം തരണം. ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അദ്ദേഹം അവർ പറഞ്ഞു, ഈദ് നോയമ്പ് വീടി കഴിഞ്ഞാൽ ഞങ്ങൾ അവർക്ക് മട്ടൺ ബിരിയാണി കൊണ്ട് കൊടുക്കും. ഞാൻ പറഞ്ഞു അത് കൊള്ളാം, പക്ഷേ നിങ്ങളിവിടെയുള്ള നൂറ്റി അറുപത് മുസ്ലിങ്ങൾക്കായിട്ട് മട്ടൺ ബിരിയാണി കൊണ്ടുവരാൻ ഒക്കെയല്ല. ഇതൊരു ജയിലാണ്. ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും കേക്ക് കിട്ടും, ഇവിടെ ഓണം ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും ഓണസദ്യ കൊടുക്കും എന്ന് പറഞ്ഞ പോലെ ജയിലിലെ രണ്ടായിരം പേർക്ക് നിങ്ങൾ ബിരിയാണി കൊടുക്കാൻ പറ്റുമോ? അതിനെന്താ സാറേ ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈദ് ആഘോഷിക്കുമ്പം സന്ധ്യയാവുമ്പം ഒരു ലോറിയിലാണ് മട്ടൺ ബിരിയാണി വരുന്നത്. ജയിലിലെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ സർവർക്കും വലിയ ആഘോഷമാണ്. നോർമൽ ഫുഡ് മൂന്ന് നേരം കിട്ടിയ ശേഷം ഒരു മട്ടൺ ബിരിയാണി കിട്ടുക പറഞ്ഞാൽ അതിപ്പരം സന്തോഷം ആ ജയിലിലുണ്ടോ? അപ്പോൾ റംസാൻ ആഘോഷത്തിൽ നാനാജാതി മതസ്ഥരൊന്നും പങ്കെടുക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ മതത്തിനും ഉപവാസമുണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമാണ് യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും നോമ്പ്. ആ ജനറലായ നോമ്പിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമാണ് ഇസ്ലാമിൻ്റെ നോയമ്പ്. ആ നോമ്പ് എങ്ങനെ ആചരിക്കണം, ആ നോയമ്പ് എങ്ങനെ വീടണം, എങ്ങനെ റംസാൻ ആഘോഷിക്കണം, അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദമായി നമ്മൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈദിൻ്റെ അത്ഭുതം, റംസാൻ നോയമ്പിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുന്നു. അതുകൊണ്ട് ഈ റംസാൻ മാസത്ത് നോമ്പ് നോക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ശ്രദ്ധേയമായ അർത്ഥത്തിൽ ഞാൻ മംഗളങ്ങൾ നേരുന്നു. ജഗദീശ്വരൻ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും സൗഖ്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.